പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയിലെ പ്രമുഖരായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള നേതാക്കന്മാർ, ചെറുപ്പക്കാരെന്ന് പറയുമ്പോൾ രാഷ്ട്രീയത്തിലെ ചെറുപ്പം എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് വയസ്സ് വരെയൊക്കെ ആകാമല്ലോ. ആ ചെറുപ്പക്കാരായിട്ടുള്ള നേതാക്കന്മാരെല്ലാം സത്യത്തിൽ വലിയ ഭാഗ്യവാന്മാരാണ് എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളതിൽ എനിക്ക് സൂചിപ്പിക്കാം. ആ ചെറുപ്പക്കാരിൽ മിക്കവാറും എല്ലാവരും തന്നെ ഇപ്പോൾ പാർട്ടിയിലും അതുപോലെ തന്നെ സർക്കാരിലും ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കും. അതിലൊരു ചെറുപ്പക്കാരൻ്റെ പേര് ശ്രീമാൻ മുഹമ്മദ് റിയാസ് എന്നാണ്. അദ്ദേഹത്തിന് മന്ത്രിസഭയിലെ സുപ്രധാനമായിട്ടുള്ള രണ്ട് വകുപ്പുകളാണ് ലഭ്യമായിട്ടുള്ളത്. ഒന്ന് പൊതുമരാമത്ത്, ഒന്ന് ടൂറിസം. അതാണ് ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ രാഷ്ട്രീയത്തിൽ വന്നിട്ട് തന്നെ അധികം കാലം ആയില്ല. അവർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നിന്നും തോറ്റു, അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും തോറ്റു. പിന്നീട് കേരള മുഖ്യമന്ത്രിയുടെ മകളെ വിവാഹം കഴിച്ചോടുകൂടി അദ്ദേഹത്തിന് പിന്നെ ഒരു മീറ്റിയോറിക് റൈസ് ആയിരുന്നു. മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉറച്ച സി പി എം മണ്ഡലമായിട്ടുള്ള ബേപ്പൂരിൽ നിന്ന് ജയിച്ചു. പൊതുമരാമത്ത് ടൂറിസം മന്ത്രിയായി. ആദ്യം സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വന്നു, ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് വന്നു. നിർഭാഗ്യം കൊണ്ട് കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വരാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയിലേക്കും വരുക. അതാണ് ഒരു നേതാവ്. രണ്ടാമത്തെ നേതാവിൻ്റെ പേര് കെ എൻ ബാലഗോപാൽ എന്നാണ്. അദ്ദേഹത്തിന് സി പി എം എന്ന് പറഞ്ഞ പാർട്ടി ശരിക്കും ഒരു സർക്കാർ സർവീസ് പോലെ ആയിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം ഈ പാർട്ടിയിൽ വഹിക്കാത്ത സ്ഥാനങ്ങളില്ല. അദ്ദേഹം സെനറ്റ് മെമ്പറായിരുന്നു, സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു, പിന്നെ എസ് എഫ് ഐയുടെ സംസ്ഥാന കേന്ദ്ര ഭാരവാഹിയായിരുന്നു, ഡി വൈ എഫ് ഐയുടെയും സംസ്ഥാനത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും ഒക്കെ ഭാരവാഹിയായിരുന്നു. പിന്നീട് അദ്ദേഹം രാജ്യസഭയിലേക്ക് മെമ്പറായി. അതിൻ്റെ ഇടയിൽ ഓരോ തെരഞ്ഞെടുപ്പിലും എനിക്ക് രണ്ടായിരത്തി ആറ് മുതലുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ മത്സരിക്കുമായിരുന്നു. മത്സരിക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും ബാലഗോപാലിന് തോൽവിയായിരുന്നു ഫലം. അതിൻ്റെ ഇടയ്ക്ക് കൊല്ലം ജില്ലാ സെക്രട്ടറിയായി. ഒന്നാലോചിച്ച് നോക്കണം, കേരളത്തിലെ സി പി എമ്മിനകത്ത് ഒരു രാഷ്ട്രീയ നേതാവും ഇതുപോലെ സ്ഥാനങ്ങൾ തൻ്റെ പാർട്ടി ജീവിതത്തിൽ കിട്ടിയതായിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. ഒരു ജസ്റ്റ് ആവറേജ് നേതാവായിട്ട് മാത്രമേ ബാലഗോപാലിനെ ഞാൻ കണ്ടിട്ടുള്ളൂ. അങ്ങനെ എല്ലാ സ്ഥാനങ്ങളും വഹിച്ചു. കൊല്ലം ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ചു, അവിടെ തോറ്റു. അവസാനം നിവൃത്തിയില്ലാതെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ കൊട്ടാരക്കരയിൽ നിന്ന് മത്സരിച്ച് സാമാന്യം നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചു. ജയിച്ച ഉടനെ തന്നെ മന്ത്രിസഭയിലെ ഏറ്റവും നല്ല മന്ത്രിസ്ഥാനം ലഭിച്ചു, ധനകാര്യ മന്ത്രിസ്ഥാനം. അതുപോലെ തന്നെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ ദീർഘകാലമായിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് വന്നു. അതാണ് അടുത്ത നേതാവ്. പിന്നെയുള്ളൊരു നേതാവിൻ്റെ പേര് ശ്രീമാൻ കെ എം എം സ്വരാജ് എന്നാണ്. അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു അറവുശാലയിൽ കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ് നിലമ്പൂരിൽ. അവസ്ഥ എന്താവും എന്നെനിക്കറിയില്ല. അദ്ദേഹം നന്നായൊരു ചെറുപ്പക്കാരനാണ്. പിന്നെ ഉള്ള ആളുടെ പേര് ഡോക്ടർ പി കെ ബിജു എന്നാണ്. പി കെ ബിജുവും ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെയുള്ള രണ്ട് നേതാക്കന്മാരിൽ ഒരു നേതാവിൻ്റെ പേര് പി രാജീവ് എന്നാണ്. അദ്ദേഹം വ്യവസായ നിയമമന്ത്രിയായി ഇരിക്കുകയാണ്. അദ്ദേഹം ആദ്യമായിട്ടാണ് ജയിക്കുന്നത്. ഇതിനു മുമ്പ് തോൽവിയായിരുന്നു ഫലം. അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റിലുണ്ട്, കേന്ദ്ര കമ്മിറ്റിയിലുണ്ടോ എന്ന് എനിക്കറിയില്ലെന്നാണല്ലോ. പിന്നെയുള്ള ഒരു നേതാവ് ശ്രീമാൻ M B Rajesh. M B രാജേഷിന് നിർഭാഗ്യവശാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹം ഈ പറഞ്ഞ പോലെ മൂന്നാല് പ്രാവശ്യം എം പി ആയി. അദ്ദേഹം ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചു. ഇപ്പോൾ എക്സൈസ് തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രിയാണ്. ഇത്രയും പേരാണ് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ചെറുപ്പക്കാർ. ഈ ചെറുപ്പക്കാരിൽ എനിക്ക് തോന്നുന്നത് ഒരു ഒന്ന് രണ്ട് ആളുകൾ ഒഴിച്ച് ബാക്കി എല്ലാവരും വലിയ ഭാഗ്യവാന്മാരാണ് എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാൻ. പിന്നെയുള്ള ഒരു ചെറുപ്പക്കാരൻ നേതാവ്, അത് പറയാതെ വിട്ടുപോയി. പിന്നുള്ള ഒരു ചെറുപ്പക്കാരൻ നേതാവിൻ്റെ പേര് എം ഷംസീർ എന്നാണ്. അദ്ദേഹം സംസ്ഥാന കമ്മിറ്റിയിലേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം കേരളത്തിൻ്റെ നിയമസഭയിലെ സ്പീക്കറാണ്, തലശ്ശേരിയിൽ നിന്നുള്ള എം എൽ എ ആണ് അടുത്ത നേതാവ്. അപ്പോൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ നേതാക്കന്മാരെല്ലാം ഒരർത്ഥത്തിൽ വലിയ ഭാഗ്യവാന്മാർ എന്നാണ്. അവരൊക്കെ തന്നെ പാർട്ടിയിലും പലരും ഗവൺമെന്റിലുമൊക്കെ വലിയ ഉന്നതമായ സ്ഥാനത്തിരിക്കുമ്പോഴും അവരുടെ ഭാര്യമാർക്കൊക്കെ സാമാന്യം നല്ല ജോലിയിലുള്ള ശമ്പളം, നല്ല ശമ്പളമുള്ള ജോലി ഉറപ്പാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഉറപ്പാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ അതൊക്കെ അനധികൃതമാണ് എന്നുള്ള കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അതുകൊണ്ടാണ് ഭാര്യയ്ക്ക് ഭാര്യമാർക്ക് ജോലി ഉറപ്പാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. കാരണം ന്യായമായിട്ടുള്ള പിന്നെ വിദ്യാഭ്യാസ യോഗ്യതയുണ്ടെങ്കിൽ അവർ അവർക്ക് ജോലി ലഭിക്കുന്നതിനൊന്നും നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ന്യായമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരെ മറികടന്നുകൊണ്ട് ഇതിൽ പ്രധാനപ്പെട്ട ആളുകളുടെ എല്ലാം ഭാര്യമാർക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്, ലക്ഷങ്ങൾ ശമ്പളമുള്ള ജോലി. ആ പിന്നുള്ള പിന്നെയും ഞാൻ എൻ്റെ എൻ്റെ മറവി എന്നെ ബാധിക്കുന്നു. അടുത്തയാളുടെ പേര് കെ കെ രാഗേഷ് എന്നാണ്. അദ്ദേഹം സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം ഇപ്പോൾ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹമാണ് വേറൊരു ഭാഗ്യവാനായിട്ടുള്ള ചെറുപ്പക്കാരൻ. അപ്പോൾ ഇവരുടെയൊക്കെ തന്നെ ഭാര്യമാർക്ക് അനധികൃതമായിട്ടാണ് ജോലി ലഭിച്ചത് എന്നുള്ളത് കൊണ്ടാണ് ഇവർ ഭാഗ്യവാന്മാരാണ് എന്ന് ഞാൻ പറഞ്ഞത്. അതിൽ ഓരോന്നോരോന്ന് നമുക്ക് നിർത്തി പരിശോധിച്ചു. പി രാജീവിൻ്റെ ഭാര്യ വാണി കേസരി, ഒരു പി എസ് സി പരീക്ഷ പോലും എഴുതി ജയിക്കാത്ത വാണി കേസരി ഇന്ന് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായി വിരാജിക്കുകയാണ്, ഡീനായി വിരാജിക്കുകയാണ്. അനധികൃതമായിട്ടാണ് ഒന്നെന്നുള്ള സംബന്ധിച്ച് ഞാൻ വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തതാണ്, ഞാൻ അതിലേക്ക് ഞാൻ പോകുന്നില്ല. രണ്ടാമത്തെ ആൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തന്നെയുള്ള പി കെ ബിജു ആണ്. പി കെ ബിജുവിൻ്റെ ഭാര്യയും അനധികൃതമായി കേരള സർവകലാശാലയിൽ എന്തോ അസിസ്റ്റന്റ് പ്രൊഫസർ പോസ്റ്റിൽ അവർ ലക്ഷത്തിനട് കൂടുതൽ ജോലി ശമ്പളം വാങ്ങി അവരവിടെ ജീവിക്കും. പിന്നെയുള്ളത് കെ കെ രാഗേഷിൻ്റെ ഭാര്യ. അവർ അനധികൃതമായി ലഭിക്കാൻ ശ്രമിച്ചു. അവർ കോടതി അതുമായി ബന്ധപ്പെട്ട് ഇടപെട്ടു. ഇപ്പോൾ അവരുടെ കേസ് ഹൈക്കോടതിയിൽ പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ്. അവരെങ്ങനെയെങ്കിലും വീണ്ടും എടുക്കാനുള്ള ശ്രമങ്ങൾ ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പി രാജീവിൻ്റെ ഭാര്യയുടെ കാര്യം പറഞ്ഞു, പി കെ ബിജുവിൻ്റെ കാര്യം ഭാര്യയുടെ കാര്യം പറഞ്ഞു, കെ കെ രാഗേഷിൻ്റെ കാര്യം. ഇനി നമുക്ക് പറയാനുള്ളത് എം ബി രാജേഷിൻ്റെ ഭാര്യയാണ്. എം ബി രാജേഷ് മന്ത്രിയാണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് വന്നിട്ടുള്ള. അവരുടെ ഭാര്യ നികിത കണിച്ചേരി എന്ന് പറയുന്ന വനിതയും അനധികൃതമായിട്ടാണ് ജോലി സമ്പാദിച്ചെന്നുള്ള നിലയിൽ ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അത്രയും ഭാര്യമാരുടെ കാര്യം. ഇപ്പോൾ കെ എൻ ബാലഗോപാലിനെ സംബന്ധിച്ചിടത്തോളം കെ എൻ ബാലഗോപാലിൻ്റെ ഭാര്യ നേരത്തെ തന്നെ പ്രൈവറ്റായിട്ടൊരു എൻ എസ് എസ് കോളേജിൽ നേരത്തെ അവർക്ക് ജോലി ലഭിച്ചിരുന്നു. അവർക്ക് ഇനിയിപ്പോൾ വിദ്യാഭ്യാസ യോഗ്യത ഉള്ളതുകൊണ്ടാണോ അതോ ഇനി നായർ നേതൃത്വം, നായർ സർവീസ് നേതൃത്വം കനിഞ്ഞുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നേരത്തെ തന്നെ അവർ ആ ആ ജോലിയിലുണ്ടായിരുന്നു. എം സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം എം സ്വരാജിൻ്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടിയിട്ടില്ല. ഒരു പക്ഷേ നാളെ നാളെ കഴിഞ്ഞോ എവിടെയെങ്കിലും സർവകലാശാലയിലൊക്കെ എന്തെങ്കിലും ജോലിയിൽ അവർ കയറാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. മുഹമ്മദ് റിയാസിന്റെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കൂടുതൽ പോകുന്നു. ഇപ്പോൾ വീണ്ടും ചർച്ചയിൽ വന്നിരിക്കുന്ന ആരുടെ കാര്യമാണ്? ശ്രീമാൻ എ എം ഷംസീർ എന്ന് പറഞ്ഞ സ്പീക്കറിന്റെ ഭാര്യയുടെ കാര്യമാണ് ഇപ്പോഴും ചർച്ചയിൽ വന്നിരിക്കുന്നത്. സ്പീക്കറിന്റെ ഭാര്യ പി എം സഹല, അവർ കണ്ണൂർ സർവകലാശാലയിലാണ്. അവർക്ക് താൽക്കാലിക ജോലി ഉണ്ടായിരുന്നു. അവർ നേരത്തെ ഒന്ന് അവരുമായി ബന്ധപ്പെട്ട് വിവാദം ഉന്നയിക്കപ്പെട്ടു. ഇപ്പൊ എന്താ സംഭവിച്ചത്? കണ്ണൂർ സർവകലാശാലയിൽ നാല് വർഷം പൂർത്തിയാക്കിയ എല്ലാ അധ്യാപകരെയും പിരിച്ചുവിടാൻ തീരുമാനിച്ചു. അതൊരു നയപരമായിട്ടുള്ള തീരുമാനമാണ്. അപ്പോൾ സ്വാഭാവികമായും നയപരമായ തീരുമാനം വെച്ച് നാല് വർഷം പൂർത്തിയാക്കിയിട്ടുള്ള താൽക്കാലികമായി അവിടെ ജോലി ചെയ്ത് എല്ലാവരും പിരിഞ്ഞു പോകേണ്ടതാണല്ലോ. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ അങ്ങനെ ഒരു നയപരമായിട്ടുള്ള തീരുമാനം കണ്ണൂർ സർവകലാശാല എടുത്തുവെങ്കിലും ഒരു വകുപ്പിൽ മാത്രം അത് നടപ്പിലാക്കണ്ട എന്ന് സിൻഡിക്കേറ്റ് കൂടി തീരുമാനിക്കുക. അത് ഇംഗ്ലീഷ് വകുപ്പിലാണ്. ആ വകുപ്പിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഈ നയപരമായ സമീപനം ഏഹ്, നടപ്പിലാക്കേണ്ടത് എന്ന് തീരുമാനിച്ചത് എന്ന് ആ, ഒ- ഒരു വിശദീകരണം നമ്മളെ സംബന്ധിച്ചില്ല. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന എന്താണ്? എ എം ഷംസീറിൻ്റെ ഭാര്യ ശ്രീമതി പി എം സഹല ആ ഇംഗ്ലീഷ് വകുപ്പിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ നാല് വർഷം പൂർത്തിയാക്കിയവരെ പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ അവരും പുറത്തേക്ക് പോകേണ്ടി വരും. അവരെ പുറത്താക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇംഗ്ലീഷ് വകുപ്പിൽ ഈ തീരുമാനം നടപ്പിലാക്കണ്ട എന്ന് സിൻഡിക്കേറ്റ് തീരുമാനിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സി പി എമ്മിലെ ചെറുപ്പക്കാരായിട്ടുള്ള നേതാക്കന്മാരുടെ മുഴുവൻ ഭാര്യമാർ അ- അവരെല്ലാവരും ഭാഗ്യമാർ ഭാഗ്യവാന്മാരാണ്. കാരണം നാളെ അവർക്ക് അധികാരമില്ലാതായാലും ഭാര്യമാർക്കെല്ലാം ഒരു ലക്ഷത്തിന് മേലെ ശമ്പളം ഉണ്ടാവും. ഇപ്പോൾ പി രാജീവിൻ്റെ ഭാര്യ അവർക്ക് രണ്ട് രണ്ട് ലക്ഷത്തിനടുത്ത് രൂപ ആ, രണ്ട് ലക്ഷം മുതൽ ശമ്പളം ഉണ്ടാവും. പി കെ ബിജുവിൻ്റെ ഭാര്യയ്ക്ക് ഒന്നൊന്നര ലക്ഷം ശമ്പളം ഉണ്ടാവും. എം ബി രാജേഷിൻ്റെ ഭാര്യ നികിത കണിച്ചേരിക്ക് ഒന്നൊന്നര ലക്ഷം രൂപ ശമ്പളം ഉണ്ടാവും. ഇപ്പോൾ എം ഷംസീറിൻ്റെ ഭാര്യ ഇനി നാളെ ഏതെങ്കിലുമൊക്കെ തലയിൽ അവിടെ സ്ഥ- സ്ഥിരമാകുന്നതോടുകൂടി അവർക്ക് ഒന്നൊന്നര ലക്ഷം ശമ്പളം ഉണ്ടാവും. അപ്പോൾ സി പി എമ്മിൻ്റെ ചെറുപ്പക്കാരായിട്ടുള്ള നേതാക്കന്മാരെ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും ഭാര്യമാർക്ക് അനധികൃതമായി ജോലി സമ്പാദിച്ചതിൽ നിങ്ങൾക്ക് ലഭിച്ചതിൽ നിങ്ങൾക്ക് സന്തോഷിക്കാം. ബാക്കിയുള്ള ചെറു ചെറുപ്പക്കാരായിട്ടുള്ള നേതാക്കന്മാരുടെ ഭാര്യമാർക്ക് കൂടി അനധികൃതമായി പിണറായി സർക്കാരിൻ്റെ കാലത്ത് ജോലി കിട്ടട്ടെ എന്നും അവർ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കട്ടെ എന്നും ആ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കുന്ന അവർ അവരുടെ ഭർത്താക്കന്മാരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ എന്ന് കൂടി അവരെ സഹായിക്കട്ടെ എന്നും ആശംസിക്കാനാണ് പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്.